ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കുറച്ച് ഓൾഡ് ഫ്രീ ഫയർ യൂട്യൂബേഴ്സിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ID എന്ന് പറയുന്നത് ഇതാണ് 197218153. അപ്പോൾ ഇത് ഏത് യൂട്യൂബറാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ insta gamer ഐഡിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ 116K like, 83 ലെവലും ഒക്കെയാണ്. ക്ലാഷ് സ്ക്വാഡിലാണെങ്കിലും BR-ലാണെങ്കിലും അത്യാവശ്യം കളിയൊന്നും കളിച്ചിട്ടില്ല. പിന്നെ നല്ല രീതിക്ക് ബൂയാ പാസും എലൈറ്റ് പാസും ഒക്കെ എടുത്തിട്ടുണ്ട്. തുടക്കത്തിലെ കുറേ എലൈറ്റ് പാസുകൾ എടുത്തിട്ടില്ലെങ്കിൽ പോലും പിന്നീടുള്ളതൊക്കെ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓവർവ്യൂ ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ നോക്കുവാണെങ്കിൽ എല്ലാത്തിലും 0 മാച്ച് പ്ലേഡ് ആണ്. ലോൺ വോൾഫ് മാത്രം 13 ഗെയിംസ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത യൂട്യൂബറിലോട്ട് പോകാം. അപ്പോൾ അടുത്ത യൂട്യൂബർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ഫയറിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടൻറ്റുകൾ ചെയ്തുകൊണ്ടിരുന്നൊരു യൂട്യൂബറാണ്. ഈ യൂട്യൂബറിൻ്റെ ID എന്ന് പറയുന്നത് 430 914 525. ഇതാണ് ഈ യൂട്യൂബറിൻ്റെ ID. ഈ യൂട്യൂബർ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ഇത് ഏത് യൂട്യൂബറാണെന്ന് മനസ്സിലാവില്ല, കാരണം പേരും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് ജിന്നിയർ എന്ന് പറയുന്ന യൂട്യൂബറിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ജിന്നിയർ ഐഡിയും കാര്യങ്ങളൊക്കെ സെയിലാക്കിയിട്ടുണ്ട്. പേരൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. മിറ്റ്സൂയ എന്നാണ് ഇപ്പോൾ പേര്. അപ്പർ റാങ്ക് എന്ന് പറയുന്ന ഗിൽഡിലാണ് ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം കളിക്കുന്നൊരു അക്കൗണ്ടാണ്. ക്ലാഷ് സ്ക്വാഡിലാണെങ്കിൽ ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ട്. ബാഡ്ജ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. എലൈറ്റ് പാസ് ആണെങ്കിലും ബുയാ പാസ് ആണെങ്കിലും അത്യാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. 18,645 ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത ഐഡിയിലോട്ട് പോകാം. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ pro kallan ID ആണ്. pro kallan പണ്ടൊരു ഫ്രീ ഫയർ യൂട്യൂബർ ആയിരുന്നു. അടിപൊളി കണ്ടൻറ്റൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ അടിച്ചപ്പോൾ ഒന്ന് തെറ്റിപ്പോയിട്ടുണ്ട്. ലാസ്റ്റ് 6 അല്ലായിരുന്നു, 9 ആയിരുന്നു. നമ്മളത് മാറ്റി അടിച്ചിട്ട് ഇപ്പം നോക്കാം. നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം കളിക്കുന്നൊരു അക്കൗണ്ടാണ്. 3 ദിവസം മുന്നെയാണ് ലാസ്റ്റ് കയറിയിരിക്കുന്നത്. ലൈക്ക് വന്നിട്ട് 5268 ലൈക്കുണ്ട്. ക്ലാഷ് സ്ക്വാഡിൽ മാസ്റ്ററാണ്. ബാറ്റിൽ റോയലിൽ ഹീറോയിക്കാണ്. ബാഡ്ജ് നോക്കിക്കഴിഞ്ഞാൽ തുടക്കത്തിലെ കുറച്ച് ബാഡ്ജൊക്കെ എടുത്തിട്ടുണ്ട്.
ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കളികളൊക്കെ കളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും, അത്യാവശ്യം കളികളൊക്കെ കളിച്ചിട്ടുണ്ട്. അടുത്ത ID-യിലോട്ട് നമുക്ക് പോകാം. അടുത്ത ID എന്ന് പറയുന്നത് നമ്മുടെ hipster ഗെയിമിങ്ങിൻ്റെ ID ആണ്. 182 812 263 6 ഇതാണ് ഈ ID വരുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്. ഡയമണ്ടൊക്കെയാണ് ബാറ്റിൽ റോയലിലൊക്കെ വരുന്നത്. ലെവല് 65 വരുന്നത്. ലൈക്ക് അത്യാവശ്യമുണ്ട്, 15,664 ലൈക്ക് വരുന്നുണ്ട്. ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞാലും അത്യാവശ്യം ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ട്. ബാറ്റിൽ റോയലിലാണെങ്കിലും ക്ലാഷ് സ്ക്വാഡിലാണെങ്കിലും അത്യാവശ്യം ഹീറോയിക് എംബ്ലമൊക്കെ ഉണ്ട്. ക്ലാഷ് സ്ക്വാഡ് 2 ഹീറോയിക് എംബ്ലം ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ID-യിലോട്ട് പോകാം. അടുത്ത ID എന്ന് പറയുന്നത് നമ്മുടെ ടെക്നോ ഫ്ലിപ്പിൻ്റെ ID ആണ്. ഒരു കാലത്ത് അത്യാവശ്യം നല്ല രീതിക്ക് ഫ്രീ ഫയർ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നൊരു യൂട്യൂബറാണ്. അപ്പോൾ നമ്മളിവിടെ ID അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 841 225 750 ഇതാണ് ID വരുന്നത്. വലുതായിട്ട് കളിക്കുന്നൊരു അക്കൗണ്ടല്ല. ലെവൽ 50 ഉണ്ട്. ലൈക്ക് 2416 ലൈക്കുണ്ട്. പക്ഷേ ക്ലാഷ് സ്ക്വാഡിലാണെങ്കിലും BR-ലാണെങ്കിലും അത്യാവശ്യം വലുതായിട്ട് കളിച്ചിട്ടൊന്നുമില്ല. ഓവർവ്യൂ നോക്കിക്കഴിഞ്ഞാലും കളിച്ചിട്ടൊന്നുമില്ല വലുതായിട്ട്. എൻ്റെ കൈ തൊട്ടി ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നുകൂടെ കയറി നോക്കാം. ബൂയാ പാസ് ഒന്നുപോലും എടുത്തിട്ടില്ല. എലൈറ്റ് പാസ് 4 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Okay, bye.